ലോകമെമ്പാടുമുള്ള ഭിന്നശേഷിക്കാർക്ക് പ്രചോദനമായ ഖത്തറിന്റെ ഗാനിം അൽ മുഫ്തയ്ക്ക് ഫോബ്സിന്റെ അംഗീകാരം. മിഡിൽ ഈസ്റ്റിൽ ഏറ്റവും സ്വാധീനം ചെലുത്തുന്ന യുവാക്കളിൽ ഒരാളായാണ് ഗാനിമിനെ തെരഞ്ഞെടുത്തത്.
ഗാനിമിനെ ഓർമ്മയില്ലേ? ഇരു കൈകളിലുമൂന്നി ഖത്തർ ലോകകപ്പിന്റെ ഉദ്ഘാടന വേദിയിൽ ലോകത്തിന്റെ മനം കവർന്ന ചെറുപ്പക്കാരൻ. മോട്ടിവേഷണൽ സ്പീക്കറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമൊക്കെയായി ലോകത്തിന് സുപരിചിതനാണ് ഗാനിം. സാമൂഹ്യ മാധ്യമമായ ഇൻസ്റ്റാഗ്രാം വഴി മിഡിൽ ഈസ്റ്റിൽ ഏറ്റവും സ്വാധീനം ചെലുത്തിയ മുപ്പത് വയസ്സിന് താഴെ പ്രായമുള്ള മുപ്പത് പേരിൽ ഒരാളായാണ് ഫോബ്സ് ഗാനിമിനെ തെരഞ്ഞെടുത്തത്. ഡൈവേഴ്സിറ്റി ആൻഡ് ഇൻക്ലൂഷൻ വിഭാഗത്തിലാണ് ഗാനിം ഉൾപ്പെട്ടിരിക്കുന്നത്. മെറ്റ മിഡിൽ ഈസ്റ്റുമായി ചേർന്നാണ് fashion, music, food, T V, film ഉൾപ്പെടെയുള്ള വൈവിധ്യമാർന്ന മേഖലകളിൽ സ്വാധീനം ചെലുത്തിയ സുപ്രധാന വ്യക്തികളെ ഫോബ്സ് തെരഞ്ഞെടുത്തത്. അന്താരാഷ്ട്ര തലത്തിലെ ശ്രദ്ധേയ നേട്ടത്തിന്റെ സന്തോഷം ഗാനിം പങ്കുവച്ചു. ഇൻസ്റ്റാഗ്രാമിൽ എഴുപത്തിരണ്ട് ലക്ഷം ഫോളോവേഴ്സുള്ള താരമാണ് ഗാനിം. ഗസയിൽ ഇസ്രായേൽ ആക്രമണം ആരംഭിച്ച സമയം ഈജിപ്തിലെ അൽ അരീഷ് ആശുപത്രിയിലെത്തി പരിക്കേറ്റ ഫലസ്തീനികളെ സന്ദർശിച്ചും ഗാനിം ലോകത്തിന് പ്രചോദനമായി മാറിയിരുന്നു. Media one, Doha.